കാത്തിരിക്കുകയായിരുന്നു, എന്തേ വൈകി എന്ന് മാത്രമേ തരൂരെ ചോദിക്കാറുള്ളൂ. തരൂർ അങ്ങനെ പറഞ്ഞ പ്രസ്താവന തിരുത്തി പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. പറഞ്ഞതല്ല പറയിപ്പിച്ചതാണെന്ന് ഇനി ആരോടും പറയുകയും വേണ്ട. കേരളത്തിലെ വ്യവസായ രംഗത്തെ പുരോഗതി സംബന്ധിച്ച പ്രശംസ തിരുത്തി Congress എം പി ശശി തരൂർ. സൂക്ഷ്മ ചെറുകിട വ്യവസായ രംഗത്തെ സ്റ്റാർട്ടപ്പുകളിൽ കേരളത്തിന്റെ മുന്നേറ്റം കടലാസിൽ മാത്രം ഒതുങ്ങുന്നതാകരുതെന്ന് തരൂർ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെ കുറിച്ചുള്ള കഥകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പോലെ അല്ല എന്നറിഞ്ഞത് ഞെട്ടിക്കുന്നു. ഈ അറിഞ്ഞത് സതീശനും സുധാകരനും ഇപ്പോൾ ഹൈക്കമാൻഡ് യോഗത്തിൽ എല്ലാവരും കൂടിയും രാഹുലിനെ കൊണ്ട് പറയിച്ചതും ഒന്നുമല്ലല്ലോ, അല്ലേ? ഏയ് അല്ലേ അല്ല. കേരള സർക്കാരിന്റെ അവകാശവാദങ്ങൾ ശരിയായ ലക്ഷ്യത്തേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. നമുക്ക് സൂക്ഷ്മ ചെറുകിട സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ആവശ്യമാണ്, അത് കടലാസിൽ മാത്രമാകരുത്. ഇക്കാര്യത്തിൽ കേരളം മുന്നോട്ട് പോകണം എന്നാണ് തരൂർ എക്സിൽ കുറിച്ചത്. ഒൻപത് വർഷത്തിനിടെ കേരളത്തിൽ നാൽപ്പത്തിരണ്ടായിരത്തിലേറെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അടച്ചുപൂട്ടിയെന്ന പത്രവാർത്ത പങ്കുവച്ചായിരുന്നു തരൂരിന്റെ പ്രതികരണം. നേരത്തെ കേരളത്തിലെ വ്യവസായ മേഖലയെ പ്രശംസിച്ച് ഒരു മാധ്യമത്തിൽ തരൂർ ലേഖനം എഴുതിയത് വലിയ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് തരൂർ നിലപാട് തിരുത്തുന്നത്. Ease of doing business ranking പട്ടികയിൽ കേരളം മുന്നേറിയതും നേട്ടമാണ്. രണ്ടോ മൂന്നോ വർഷം മുൻപ് വരെ അമേരിക്കയിലും സിംഗപ്പൂരിലും ബിസിനസ് ആരംഭിക്കാൻ രണ്ടു ദിവസം മാത്രം മതിയെന്നിരിക്കെ ഇന്ത്യയിൽ നൂറ്റി പതിനാല് ദിവസവും കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസവുമായിരുന്നു. രണ്ടാഴ്ച മുൻപ് വ്യവസായ മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചത് ഇപ്പോൾ കേരളത്തിൽ രണ്ടു മിനിറ്റ് കൊണ്ട് ബിസിനസ് തുടങ്ങാമെന്നാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ചെറുകിട സംരംഭങ്ങൾ തുടങ്ങി. ഇടതു സർക്കാരിന്റെ കീഴിലാണ് ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്നത് ആശ്ചര്യകരമാണ്. എന്നാൽ അവർ ഭരിക്കുമ്പോൾ മാത്രമാണ് ഈ നിലപാടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അവർ പഴയ സ്വഭാവത്തിലേക്ക് മടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇത് പാടില്ല. എല്ലാവരും ഒരുമിച്ച് പരിശ്രമിച്ചാൽ കേരളത്തിന്റെ ഭാവി കൂടുതൽ ശോഭിതമാകും എന്നായിരുന്നു തരൂരിന്റെ ലേഖനം. എന്നാൽ തരൂരിന്റെ ലേഖനത്തിനെതിരെ Congress രംഗത്തെത്തി. മികച്ച വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനമല്ല കേരളമെന്നും ശശി തരൂർ ഏത് സാഹചര്യത്തിൽ എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ലേഖനം എഴുതിയതെന്ന് അറിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അത് പാർട്ടി പരിശോധിക്കണം. കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നത് തെറ്റാണെന്നും സതീശൻ പറഞ്ഞു. തരൂരിനെതിരെ kmuraleedharan ഉം രംഗത്തെത്തി. തരൂർ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗവും വിശ്വപൗരനുമാണ്. ഞാൻ സാധാരണ പ്രവർത്തകനും. അഭിപ്രായം പറയാനില്ല. തരൂർ പറഞ്ഞത് കേരളത്തിലെ Congress ഇന്റെ നിലപാടല്ല. വിഷയത്തിൽ ദേശീയ നേതൃത്വം മറുപടി പറയണമെന്നും kmuraleedharan അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതൊരു തരം ഗതികേടാണ് തരൂരിന്. അല്ലെങ്കിലും അല്പസ്വല്പം ബോധവും വിവരവും ഉള്ളവർക്ക് പറ്റിയതല്ല Congress.
വിവരമുള്ളവനെ കൂടി വിവരക്കേടുള്ളവനാക്കി മാറ്റുന്ന പ്രസ്ഥാനമാണ് ഇപ്പോൾ അത്. ഇങ്ങനെ അപ്പപ്പോൾ വാക്കുമാറ്റുന്നവരെ പൊതുവെ പറയുന്ന ഒരു പേരുണ്ട്. പക്ഷേ തരൂരിനോടത് പറയാൻ പറ്റില്ല. കാരണം ഇത് പറയുന്നത് തരൂരാണെങ്കിലും ശബ്ദം കൊടുക്കുന്നത് ആരാണെന്ന് നമുക്ക് അറിയാമല്ലോ. സാരമില്ല തരൂരെ, അല്ലെങ്കിലും താങ്കൾ പുകഴ്ത്തിയത് കൊണ്ടല്ലല്ലോ പിണറായി സർക്കാർ ഇതുവരെ എത്തിയത്. Congress ഇലെ ചില വിവരക്കേടുള്ളവർക്ക് പല്ലി താങ്ങിയിട്ടാണ് വീടിന്റെ ഉത്തരം നിലനിൽക്കുന്നതെന്ന് തോന്നുന്നതിൽ തെറ്റുമില്ല.